Hi hello, ഇന്നത്തെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പമാണ്. അപ്പത്തിൻ്റെ കൂടെ vegitable curry ആയിട്ട് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ചെറിയ ടിപ്സ് ഉപയോഗിച്ചാണ് ഞാൻ ഈ മാവ് അരച്ചെടുത്തിരിക്കുന്നത്. ആ ടിപ്സ് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ വഴിയേ പറഞ്ഞു തരാവേ. ചില സമയങ്ങളിൽ നമ്മൾ അപ്പത്തിന് മാവരച്ച് അപ്പം ഉണ്ടാക്കുമ്പം ഭയങ്കര കട്ടി ആയിരിക്കുമല്ലേ? അപ്പോൾ ഇനി കൂട്ടുകാരാരും വിഷമിക്കേണ്ട. ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കാമെന്നുള്ള അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അരി കുതിർക്കാൻ വെക്കുമ്പോൾ 4-5 വെള്ളത്തിൽ അരി അങ്ങ് കഴുകുക. കഴുകിയിട്ട് ലാസ്റ്റ് ഒഴിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഉപയോഗിച്ച് തന്നെ അരി ആട്ടാനെടുക്കണം. അപ്പം ഒരു 5-6 തവണയെങ്കിലും അരി കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് വേണം വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാൻ. അപ്പോൾ ആ ലാസ്റ്റ് ഒഴിക്കുന്ന വെള്ളത്തിൽ തന്നെ, അരി കുതിർക്കാനിട്ടിരിക്കുന്ന വെള്ളത്തിൽ തന്നെ നമ്മൾ മാവ് അരി ഒന്ന് അരച്ചെടുത്ത് നോക്കൂ. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ ഇടുമല്ലോ, കപ്പി കാച്ചാനായിട്ട് തേങ്ങയും ചോറും കൂടെ ഇടും. അപ്പോൾ ആ തേങ്ങ പൊട്ടിക്കുന്ന വെള്ളവും കൂടെ ഇതിനകത്ത് ഒഴിക്കണം. ഒഴിച്ച് കഴിഞ്ഞ് അങ്ങോട്ട് അരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് വെച്ചാൽ പിറ്റേന്ന് നല്ല അടിപൊളിയായിട്ട് മാവ് പൊന്തി വന്ന് നിൽക്കും. ആർക്കും അപ്പത്തിന് ഒരു കട്ടിയൊന്നും തോന്നത്തില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇത് കണക്ക് ചുട്ടെടുക്കാം. പിന്നെ ഞാനൊരു വെജിറ്റബിൾ കറിയാണ് വെക്കുന്നത് കേട്ടോ. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിച്ച് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് ഒരു 6 ഫിസിലടിക്കണം. ഒരു 6 ഫിസിലിന് ശേഷം ഈ കുക്കർ തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പോൾ പച്ചക്കറിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുന്നത് കാണാം. ആ വെന്തിരുന്നാലും നമ്മൾ തവി കൊണ്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുക്കുന്നുണ്ട്. അരമുറി തേങ്ങയ്ക്കകത്ത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ എടുത്ത് അരച്ച മിക്സ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം കൂടെ അരച്ച് ചേർത്ത് പിന്നെ ലാസ്റ്റ് ഇച്ചിരി നമ്മുടെ ഗരം മസാലയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് താളിച്ചൊഴിക്കുക. കുറച്ച് താളിച്ചൊഴിക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് താളിച്ചും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ കറിയും റെഡി, നല്ല സൂപ്പർ അപ്പവും റെഡി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ അപ്പം ഉണ്ടാക്കി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.